കേരള റീജിയണൽ സ്കൂൾ കലോത്സവം രംഗോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മാനാനം കുര്യാക്കോസ് ഏലിയോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അരങ്ങുണർന്നു ആറ് സോണുകളിലായി നടന്ന സോൺതല മത്സരങ്ങളിൽ വിജയികളായ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് ഇന്നും നാളെയുമായി നടക്കുന്ന മത്സരങ്ങളുടെ ഭാഗമാകുന്നത് എ എസ് ഐ എസ് സി കേരള റീജിയൻ പ്രസിഡന്റ് ഫാദർ സിൽവി ആന്റണിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ചലച്ചിത്ര നടനും തിരക്കഥാകൃത്തുമായ ഡോക്ടർ റോണി ഡേവിഡ് വിശിഷ്ട അതിഥിയായിരുന്നു പിന്നെ ഇങ്ങനെയുള്ള കൾച്ചറൽ ഫെസ്റ്റ് വരുമ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്ന കുറച്ച് മാതാപിതാക്കൾ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ ഈ സ്റ്റുഡൻസിൻ്റെ പോര് എൻ്റെ മകൾ പഠിക്കുന്ന സ്കൂളിൽ ഷീ ഈസ് എ പാർട്ടിസിപ്പൻ ഫോർ സോ മെനി ഇയേഴ്സ് ഷീ ഈസ് സ്റ്റഡിങ് ഇൻ എ ഹൈസ്കൂൾ അപ്പോൾ പോയ ഒരു മൂന്ന് വർഷം മുമ്പ് മകള് ഭരതാട്യത്തിന് മൂന്നാം സ്ഥാനമായിരുന്നു അപ്പോൾ മകൾക്ക് അതിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എൻ്റെ വൈഫിനും ഇല്ല അങ്ങനെ മൂന്നാം സ്ഥാനത്തുള്ള മകളെ എനിക്ക് ഭരതനാട്യം ടെക്നിക്കലി അറിയില്ലെങ്കിൽ പോലും ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു ഇപ്പോൾ ഉള്ള ടീച്ചറെ മാറ്റിക്കോ ഇത് ശരിയല്ല കറക്റ്റായ രീതിയല്ല എനിക്കത് പെർഫെക്ഷൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞു ബീയിങ് എ പാർട്ടിസിപ്പൻ ഇൻ സോ മെനി അതർ കൾച്ചറൽ ഇവൻറ്റ്സ് എൻ്റെ സ്കൂളിലും കോളേജ് കാലഘട്ടത്തിലും ഐ എം ഐ വാസ് എ വെരി ആക്റ്റീവ് പാർട്ടിസിപ്പൻ ഇൻ മോണാക്ട് സ്കിറ്റ് മൈമ് പദ്യപാരായണം നൃത്തം ഭരതനാട്യം മോഹിനിയാട്ടമൊന്നും പഠിക്കാനുള്ള ം സെന്റ് ജോസഫ്സ് ആശ്രമാധിപൻ റവറന്റ് ഡോക്ടർ കുര്യൻ ചാലങ്ങാടി സി എം ഐ എസ് ഐ എസ് സി കേരള റീജിയൻ സെക്രട്ടറിയും ട്രഷററും മാനാനം കെ ഇ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ പ്രിൻസിപ്പലുമായ റവറൻറ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സി എം ഐ റീജിയണൽ കലോത്സവം കോർഡിനേറ്റർ ഫാദർ ഷീനോ കളപ്പുരയ്ക്കൽ പി ടി എ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഇന്ദു പി നായർ പി ടി എ പ്രതിനിധികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ സന്നിഹിതരായിരുന്നു members, our teachers and my dear students. I know all our students are busy with the programs, they are with makeup and in different uh, venues. We are very happy to have ASISC State Cultural Fest of ICSE and ISU schools in our school. As this event is going on, I just had a call with the sports director of uh, CISC. ആറ് സോണുകളിലായി നടന്ന സോൺ തല മത്സരങ്ങളിൽ വിജയികളായ രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പതിനേഴ് പതിനെട്ട് തീയതികളിലായി നടക്കുന്ന മത്സരങ്ങളുടെ ഭാഗമാകുന്നത് പത്ത് വേദികളിലായി കാറ്റഗറി മൂന്ന് നാല് അഞ്ച് വിഭാഗത്തിന്റെ അൻപത്തിമൂന്ന് വ്യത്യസ്ത മത്സരങ്ങളാണ് നടക്കുന്നത് തീം ഡാൻസ് നാടോടി നൃത്തം സംഘനൃത്തം ലളിതഗാനം പ്രസംഗം പദ്യപാരായണം കുച്ചിപ്പുടി ഭരതനാട്യം മോഹിനിയാട്ടം ശാസ്ത്രീയ സംഗീതം തുടങ്ങിയ മത്സരങ്ങളാണ് കലോത്സവത്തിന്റെ ആദ്യ ദിനം നടന്നത് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കാൻ സ്കൂളുകൾ തമ്മിലും സോണുകൾ തമ്മിലും വാശിയേറിയ പോരാട്ടമാണ് നടക്കുന്നത് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ എത്തുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ആവശ്യമായ താമസം ഭക്ഷണം ഉൾപ്പെടെയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇ സ്കൂൾ ഒരുക്കിയിട്ടുണ്ടെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ റവറൻഡ് ഡോക്ടർ ജെയിംസ് മുല്ലശ്ശേരി സി എം ഐ അറിയിച്ചു ഐ ഫോർ ന്യൂസ് ഏറ്റുമാനൂർ